ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു Beef Curry ഉണ്ടാക്കുന്നതിനെ നോക്കാം. അപ്പോൾ ഞാൻ ബീഫ് ഇവിടെ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു പാൻ വെക്കുന്നുണ്ട്. പാൻ ചൂ ചൂടാകുമ്പോൾ അതിലോട്ട് അര ടീസ്പൂൺ ഉലുവ, ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് പൊട്ടുമ്പോൾ നമുക്കിതിലോട്ട് ഒരു രണ്ടര സബോള ഇട്ട് കൊടുക്കുക കേട്ടോ. വലുതാണെങ്കിൽ രണ്ടര, ചെറുതാണെങ്കിൽ നാല് കേട്ടോ. അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് മൂടി വെക്കുക. പിന്നെ നമുക്കതിലോട്ട് ഒരു വലിയ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോട്ടാ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് മൂടി വെക്കുക. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും ഇഞ്ചി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ഇത് വഴണ്ട് വന്നിട്ടുള്ള സബോള തക്കാളിയിലോട്ട് ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മല്ലിപ്പൊടി രണ്ടര ടീസ്പൂണ്, ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് ഈ വെന്ത് വന്നിട്ടുള്ള ബീഫിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. കുക്കറിൽ ഇട്ട് വെക്കുന്നേക്കാളും ടേസ്റ്റാണ് അത്. ചട്ടിയിലാവുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ.